ഓരോ യാത്രയും മനുഷ്യനെ പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിലെ ചെറിയൊരു മുകുളം മാത്രമാണ് മനുഷ്യൻ എന്ന ബോധ്യമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കഴിയുന്നത്ര യാത്ര പോവുക. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, യാത്രയെ ജീവവായുവായി കാണുന്ന ഒരു കോഴിക്കോട്ടുകാരി പറഞ്ഞതാണ്. ആ കോഴിക്കോട്ടുകാരിയെ കാണാനാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അതെ, ട്രിപ്പായോ ട്രാവൽ ഏജൻസിയുടെ കോ ഫൗണ്ടറായ യാസ്മിനെ കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഒന്ന് മനസ്സിനെ ശാന്തമാക്കാൻ, ജോലി സമ്മർദ്ദങ്ങളിൽ നിന്ന് ആശ്വാസം നേടാൻ യാത്രകളെ പോലെ മനുഷ്യനെ സഹായിക്കുന്ന മറ്റെന്താണുള്ളത്? ഒരു ടൂർ പോവാൻ ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? ഇത്തരത്തിൽ യാത്രകളെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് കോഴിക്കോട്ടുകാരിയായ യാസ്മിൻ.
എൻ്റെ പേര് യാസ്മിൻ, കോഴിക്കോടാണ് സ്വദേശം. ആർട്ടി മിഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ട്രാവൽ ഏജൻസി നടത്തുന്നുണ്ട്. ആർട്ടി മിഷനിൽ രജിസ്റ്റർ ചെയ്ത യൂണിറ്റാണ് ട്രിപ്പായോ your travel planar എന്നാണ് ഞങ്ങളെ ഏജൻസിൻ്റെ പേര്. കോഴിക്കോട് ബേസ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഒറ്റയ്ക്ക് യാത്രകൾ പോകുന്ന ഇവരെ വ്യത്യസ്തമാക്കുന്നത് മറ്റൊന്നാണ്. താൻ കണ്ട യാത്രകൾ മറ്റുള്ളവർക്കും കാണാൻ അവസരമൊരുക്കി നൽകുന്നുണ്ട് യാസ്മിൻ.
ആക്ച്വലി ഇങ്ങനൊരു ഒരു കാര്യം, അതായത് responsible tourism ഒന്നും പറഞ്ഞാലൊന്നും അതിനെപ്പറ്റി ബോധേഡായിരുന്നില്ല. പക്ഷെ 2 വർഷം മുന്നേ പേപ്പറിൽ ഒരു അനൗൺസ്മെൻറ്റ് കാണുകയും അത് കമ്മ്യൂണിറ്റി ടൂർ ലീഡേഴ്സിന് പരിശീലനം കൊടുക്കുന്നുണ്ട് എന്ന ഒരു ലിങ്ക്, ഒരു അനൗൺസ്മെൻറ്റ് പേപ്പറിൽ കാണുകയും ആ ലിങ്ക് വഴി പോയിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി അറിയുന്നത്. അങ്ങനെയാണ് ആർട്ടി മിഷനിലേക്ക് എത്തിപ്പെടുന്നതും പിന്നെ അവർ കണ്ടക്ട് ചെയ്ത കമ്മ്യൂണിറ്റി ടൂർ ലീഡർ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുകയും അപ്പോഴാണ് അതിനെ പറ്റിയിട്ട് എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള ആ ഒരു അവബോധം വരികയും പിന്നെ അതിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആർട്ടി മിഷൻ്റെ സ്റ്റേറ്റ് കോർ ടീമിൽ മെമ്പറാണ്, അതുപോലെ റിസോഴ്സ് പേഴ്സണുമാണ്. നമ്മളൊരു പാക്കേജ് അല്ലെങ്കിൽ ഒരു പാക്കേജ് അനൗൺസ് ചെയ്യുമ്പോൾ kerala tourism ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ആർട്ടി മിഷൻ്റെ ഭാഗമായിട്ടുള്ള രജിസ്റ്റർ ചെയ്ത യൂണിറ്റ് ആണെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ആ രീതിയിൽ ആർട്ടി മിഷൻ്റെ ഭാഗമായാൽ ഞങ്ങൾക്ക് നല്ല ഒരു പിന്നെ ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് യാത്ര ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നൽകാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
പറയാനുള്ള കുട്ടികളോട് അല്ലെങ്കിൽ ലേഡീസിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, യാത്ര ചെയ്യാൻ കിട്ടിയ അവസരം അത് ഉപയോഗിക്കുക. അപ്പോൾ അതിപ്പോൾ ഏറ്റവും ചെറിയ യാത്ര ആയാലും വലിയ യാത്ര ആയാലും അത് പോവാന്നുള്ളതാണ്. അതിന് പോവാൻ എനിക്ക് പറ്റും എന്നുള്ള ആ തീരുമാനം എടുക്കുക ആദ്യം. അതാണ്, എനിക്കത് പറ്റും, എനിക്കത് പോവാനാവും, അതൊരു ആഗ്രഹിക്കുക പോകണം എന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ആ ആഗ്രഹങ്ങൾ ഉള്ളിലുള്ളിലിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്കത് പോവാൻ പറ്റും. ഞങ്ങൾ അങ്ങനെയാണ്. ഒരു ആഗ്രഹം, ചെറിയൊരു സ്പാർക്ക് മതി, അത് ഉള്ളിലിട്ട് വളർത്താൻ. ഏറ്റവും ഒരു ചൊല്ലുണ്ടല്ലോ, ഒരു പൗലോ കൊയിലോ പറഞ്ഞാലും അത് സത്യമാണ്. അതായത് നമ്മളൊരു കാര്യത്തെ കൂടുതൽ ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ കോൺസ്പയർ ചെയ്യുന്നുള്ള ആ തിയറി ഉണ്ടല്ലോ, അത് സത്യമാണ്. അപ്പോൾ ആഗ്രഹിക്കുക, മീ ടൈം ഉണ്ടാക്കുക, യാത്ര പോവുക.
യാത്രാ സംബന്ധിയായ വിവരണങ്ങൾ, കുറിപ്പുകൾ എന്നിവ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യകാല ബ്ലോഗർമാരിൽ ഒരാളാണ് യാസ്മിൻ. 2010-ൽ കേരളത്തിൽ ആദ്യമായി ladies only travel group Flying Butterflies എന്ന പേരിൽ രൂപീകരിക്കുകയും സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി സ്ത്രീകൾക്ക് യാത്രാ പാക്കേജുകൾ വളരെ നല്ല രീതിയിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിദേശ വനിതകൾക്ക് കേരളത്തിൽ വന്ന് താമസിക്കാനും അവർക്ക് കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും പകർന്നു കൊടുക്കാനും കേരളീയ ഗ്രാമീണ ജീവിതത്തെ നേരിട്ട് കാണാനുമുള്ള അവസരം യാത്രാ പാക്കേജുകൾ വഴി സാധിച്ചിട്ടുണ്ട്. RT മിഷന്റെ കീഴിൽ ട്രെയിനേഴ്സ് ഓഫ് ട്രെയിനേഴ്സ് പരിശീലനവും കമ്മ്യൂണിറ്റി ടൂർ ലീഡർ പരിശീലനവും പൂർത്തിയാക്കിയിട്ടുണ്ട് യാസ്മിൻ. സ്ത്രീ സൗഹാർദ്ദ വിനോദസഞ്ചാരം എന്ന ആശയം നടപ്പിൽ വരുത്തുന്നതിനും tourism പ്രവർത്തനങ്ങൾ അടിസ്ഥാന തലത്തിൽ പ്രചാരത്തിൽ വരുത്തുന്നതിനുമായി RT മിഷനുമായി ചേർന്ന് RT ക്ലബ്ബുകൾ തുടങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങളും യാസ്മിൻ നടത്തുന്നു. അതോടൊപ്പം RT mission സൊസൈറ്റിയുടെ സ്റ്റേറ്റ് കോർ ടീമിൽ അംഗവുമാണ് യാസ്മിൻ.